അസ്സലാമു അലൈക്കും.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. രാവിലെ തുടങ്ങുന്ന ജോലിയാണ്. നമ്മുടെ ക്യാമറാമാൻ മസ്റൂറായാണ്. പാൽ കറക്കുന്ന വീഡിയോ എല്ലാരും ചോദിച്ചില്ലേ? ഇതാ നോക്ക്. ഇന്ന് എന്റെ ഉമ്മച്ചിമാരെ 40ആണ്. പക്ഷെ മസ്റൂറായ സ്കൂളിൽ വിടുന്നു. മുഷ്താഖിനെയും മിഫ്സലിനെയും വിടില്ല. പോടാ പോടാ. ഒരാളെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവൻ വന്ന് മോളെ കാലിൽ കടിക്കണ്. കുറച്ച് പാലേ ഞാൻ കറക്കുള്ളൂ. കാര്യം എന്ന് വെച്ചാല് എന്റെ കുട്ടികൾക്ക് കൊടുക്കണ്ടേ, എന്റെ മസ്റൂറാക്കും എന്റെ മുസ്താക്കിനും എന്റെ മിഫ്സലിനും.
പോടാ.
എടാ, ഒരാളെ കെട്ടിയിട്ടാ ഒരാൾക്ക് മാത്രം പാല് കൊടുക്കൂല ആട്. പോടാ, മോളെ വന്ന് കടിക്കുന്നു കാലില്. എടാ എടാ പോടാ ശുന്നതി. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയൊക്കെ നമ്മൾ ചെയ്യും. വേറെ തോനെ കറക്കൂല. എന്റെ പൊടി ഇവർക്ക് കൊടുക്കണ്ടേ, അബൂനും ആമിനാക്കും കൊടുക്കണ്ടേ. കുറെ കറക്കോളൂ. എന്റെ പാല് കറന്ന് മോള് മാറിയില്ലേ? പാല് കറന്ന് ഇത്രയും ഞാൻ കറക്കുള്ളൂ. മുക്കാ തൂക്കം അത്രയും പാല് കറന്നെടുക്കും. ഇതാണ് എന്റെ ആട്. മക്കളിത് പിടിച്ചാണ്. മോളങ്ങ് താഴെ ഇറങ്ങിപ്പോ. പിന്നെ അബൂനെ അഴിച്ചു വിട്ടേക്കുന്നുണ്ടാ. അവൻ പാല് കുടിക്കാനായിട്ട് നിൽക്കുകയാണ്. ആമിനായെ ഞാൻ പിടിച്ച് കെട്ടിയിരിക്കും. ഒരാളെ കെട്ടും, ഒരാളെ അഴിച്ചു വിടും. ഇതാണ് എന്റെ രാവിലെ ഞാൻ മുറ്റമെല്ലാം ക്ലീൻ ചെയ്ത് അടുക്കളയിൽ കയറി. ഇന്നിപ്പം ഉമ്മച്ചിമാരെ 40 ആയതുകൊണ്ട് ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. കൂട്ടുകാരിയാണ് കറി വെക്കുന്നത്. മസ്റു ഇറങ്ങിപ്പോ മോളെ. പാല് കുടിക്കണുണ്ട് അവര്. ബാക്കി പാല് അവർക്ക് കൊടുക്കും. രണ്ടുപേരെയും കൂടെ പിടിച്ച് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, അവര് അപ്പുറത്തൊക്കെ ഇറങ്ങി പുല്ലൊക്കെ കടിക്കും. എന്തെങ്കിലുമൊക്കെ നട്ടേക്കണം, അവർക്കറിയില്ലല്ലോ. ഇനി അവർക്ക് വെള്ളം കൊടുക്കും. മസ്റൂനെ മാത്രമേ സ്കൂളിൽ വിടുന്നോളൂ. ഇതാണ് മോർണിംഗ് വ്യൂ. നോക്കിയാണ് മഞ്ഞ്. ഡിസംബർ അല്ലേ, മഞ്ഞ്.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇന്ന് ജോലിയില്ല. ഒരുപാട് പേരെ കമന്റുകളൊക്കെ വായിച്ച് അൽഹംദുലില്ലാ തെറ്റൊക്കെ തിരുത്തി ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെ വാക്കുകളും ഞാൻ കേൾക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചയായ ജീവിതം എന്ന് വെച്ചാൽ ഗ്രാമപ്രദേശത്തെ ജീവിതമില്ലേ, അതുപോലെയാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഈ ആട്ടുകുട്ടികളെയൊക്കെ പിടിക്കുമ്പോൾ ചെവിയിൽ മാത്രമേ പിടിക്കാവൂ. ഇനി ഒരു വട്ടം കൂടെ പാല് കൊടുക്കും 9 മണിയാകുമ്പോൾ. കണ്ടാ, പെൺകുട്ടീനെ ഞാൻ പിടിക്കും. കാരണം എന്താണെന്നറിയാമോ, പെൺകുട്ടിയെ പിടിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ സമ്മതിക്കൂല. ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. വാടാ പൊന്ന, അവള് നിന്ന് തരും കെട്ടിയിടാനൊക്കെ. ഒരു സെക്കൻഡ്. കെട്ടിയിട്ട് അബുവേ ഇന്ന് രണ്ട് വഴക്കുകൊടുത്തോണ്ട് മാറിയിരിക്കാണ്. ബാ അബൂട്ട പൊന്ന, അതാണ് എൻ്റെ ആട്. പിന്നെ ഇനി അവർക്ക് വെള്ളം കൊടുക്കണം. ടോപ്പിലാണ് കെട്ടുന്നത്, മുകൾ ഭാഗത്തെ ഒക്കെ വൃത്തിയാക്കണം. ഇവിടെയൊക്കെ ഞാൻ നല്ല ക്ലീൻ ചെയ്ത് എൻ്റെ പരിസരം കണ്ട പരിസരമൊക്കെ ഞാൻ എപ്പോഴും നല്ല രാവിലെ എത്ര ഇനി ആണെങ്കിലും രാവിലെ ആണെങ്കിലാ വൈകുന്നേരം ആണെങ്കിലാ മുറ്റമൊക്കെ നല്ല വൃത്തിക്കിടും. ഇതാണ് എൻ്റെ മുറ്റവും കാര്യങ്ങളൊക്കെ. പിന്നെ വീടിൻ്റെ ഫ്രണ്ടാണ് വീട്. കണ്ട ഞങ്ങള് കതവ് തുറന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അകത്തോട്ട് നമുക്ക് കയറാം. ഇതൊക്കെയാണ്. മക്കളാ റൂമിൽ കിടക്കുന്നതുകൊണ്ട് മക്കളെ കാണിക്കൂല. മസ്റൂറ മാത്രമേ രാവിലെ പോകുന്നുള്ളൂ. പിന്നെ സ്കൂളിൽ. ഇതാണ് എൻ്റെ അടുക്കള. മോളെ പാലെവിടെ കൊണ്ടുവച്ചു മക്കളെ? പിന്നെ പാല് രാവിലെ. ഇനിയിപ്പം ഇവിടെ വേറെ തിട്ടപ്പറ. ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ അടുപ്പാണ്. ഈ അത് കംപ്ലൈന്റ്, ഇത് കത്തൂല, ഇതിൻ്റെ ഇതൊക്കെ പോയി. ഒരു അടുപ്പ് മേടിക്കണം. പിന്നെ ഇതാണ് അടുക്കള. കണ്ടില്ലേ മക്കളെ പാത്രമൊക്കെ കഴുകി വെച്ചേക്കുന്നു. ഇതാണ് വിശേഷങ്ങൾ. ചായ ഇടാൻ പോണു. ഇതെന്റെ ചായപാത്രമാണ്. ഞാൻ ഇക്കായും കൂടെ പോയി എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിയതാണ്. പടച്ചോനെ, ഇതിൽ എത്ര വട്ടം ചായ ഇട്ട് കൊടുത്തേണെന്നറിയാമോ? മക്കൾക്ക് പാല് അനത്താൻ പോവുക. പാല് കണ്ട മുക്കാ തൂക്കുപാത്രം പാല് ഞാൻ എനിക്ക് മാത്രമേ ഞാൻ ചായ ഇടുള്ളൂ. ഇപ്പൊ മക്കൾക്ക് രാവിലെ പാല് തന്നെ അനത്തി കൊടുക്കുന്നത്. പിന്നെ മസ്റൂറാക്ക് മറ്റന്നാ മുതൽ പരീക്ഷയായി. ഇൻഷാല്ല അങ്ങനെയൊക്കെ. ഒന്ന് ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. പിന്നെ 10 മണിക്ക് കഴിക്കാൻ പഴം കൊടുക്കും. പിന്നെ തറയൊക്കെ കണ്ട സിമന്റാണ്. വെള്ളമൊക്കെ തിളപ്പിച്ച്. ഇത്ര പാത്രങ്ങളേ ഉള്ളൂ നമുക്ക്. മിക്സി ഉണ്ട് കേട്ടാ. അതൊക്കെ കുപ്പി ഇത്ര മറ്റേ ഇഡ്ഡലി ഉണ്ടാക്കണ അതൊന്നുമില്ല. ഇതൊക്കെ ഉമ്മാന്റെ പാത്രങ്ങളാണ് ഈ തൂക്കാത്രമൊക്കെ. അവിടെ നിന്ന് പോയിട്ട് വരുമ്പോ കറിയൊക്കെ കൊണ്ടുവരും. ഇതൊക്കെയുള്ളൂ. ഒരു മിക്സി ഉണ്ട് നമുക്ക്, വേറെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഫ്രിഡ്ജ് അന്നിക്ക EMI ഇട്ട് നമ്മൾ വാങ്ങിയതാ, ഈ ടേബിളും ഈ ഫ്രിഡ്ജും. അവിടെ മക്കൾ കിടക്കുന്ന കേട്ടാ. ചിലപ്പോൾ ഡ്രസ്സില്ല, ഷർട്ടില്ല. മക്കൾക്കും ഡ്രസ്സൊക്കെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേർക്കും മാറിയും തിരിഞ്ഞും തന്നെ ഇട്ട് കൊടുക്കണത്. ഇതാണ് നമ്മുടെ അടുക്കള ഭാഗം. താഴോട്ടൊക്കെ പുല്ലൊക്കെയാണ് നല്ല രീതിയിൽ. ഇൻഷാല്ലാ നിങ്ങൾ പറഞ്ഞ എല്ലാ രീതിയും പരിഗണിച്ച് തന്നെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നത്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് ഇതിൽ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ ഒരു വീട്ടമ്മയാണ്, 3 മക്കളുടെ ഉമ്മയാണ്. അതുപോലെ തന്നെ മുന്നോട്ട് പോണത്. എല്ലാ സാധനങ്ങളും തീർന്നു വരണം, തേയില തീരാറായി, എല്ലാം തീരാറായി വരണം, എല്ലാം മേടിക്കണം. ഒരറ്റത്തുനിന്ന് കണക്കൂട്ടുമ്പോൾ ഒരറ്റത്തെ കാര്യങ്ങൾ പോവും. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഇതാണ് എൻ്റെ അടുക്കളയും കാര്യങ്ങളും. പാലിനി അരിച്ച് ഒഴിച്ചു വെക്കണം. പിന്നെ മോളിപ്പോൾ എണീപ്പിച്ച് ഞാൻ, അല്ലെങ്കിൽ ക്യാമറ പിടിക്കാൻ ആരുമില്ല. ഇതൊക്കെയാണ് വിശേഷങ്ങൾ നമ്മളത്. പിന്നെ ഞാൻ ഇന്ന് മാത്രമല്ല ആട്ടിനെ ഇപ്പോൾ ഒരു നല്ല എല്ലാ ജോലി, ആടിൻ്റെ പ്രസവവും കാര്യമൊക്കെ എടുക്കും, ആടിന് തീറ്റി എടുക്കും, ഇഞ്ചക്ഷൻ ഇല്ലേ എന്നുവെച്ചാൽ നമുക്ക് ഓവർ പഠിക്കാൻ പറ്റിയില്ല. എന്നാലും നമുക്ക് ബാക്കി അറിവുകളൊക്കെ ഉണ്ട്. ഉള്ള അറിവ് നമ്മൾ വെച്ചിട്ട് മക്കളെ ആയാലും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ട് പോണുണ്ട്. ആട്ടിൻ്റെ പാല് അനത്തുക. പിന്നെ പാത്രം ചൂടാകുമ്പോൾ ഇത് നമുക്ക് ഫ്രീ കണക്ഷൻ കിട്ടുന്ന അടുപ്പുകളെല്ലാം ഇങ്ങനത്തെയാണ്, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അതാണ് ഈ ചിഹ്നം കണ്ട. നമുക്ക് ഇനിയിപ്പോൾ ഇത് മാറ്റി പുതിയൊരു അടുപ്പ് മേടിക്കണം, ചായപാത്രം മേടിക്കണം, 3-4 കലങ്ങളൊക്കെ മേടിക്കണം. എന്തിനൊക്കെ ഒപ്പിക്കും. വീട് പണി, പിന്നെ കുറച്ച് കടബാധ്യത, മക്കളുടെ കാര്യം. ഇന്നിപ്പോൾ പിന്നെ മസ്രൂറാക്ക് മരുന്ന് കാര്യങ്ങളെല്ലാം മേടിക്കണം. പിന്നെ നിങ്ങളെ കമന്റിൽ നല്ല കാര്യമുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. അതൊക്കെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. വിഷമിപ്പിക്കരുത്, കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ, സങ്കടം പറയാൻ ആരുമില്ല. ചിലപ്പോൾ ഇത്താമാരൂടെയൊക്കെ വിളിച്ച് പറയും. ഇന്ന് ജോലിയില്ല. ഇന്നലെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ മണി 2:30 ആയി. പാലനത്തുന്നുണ്ട. കുറച്ച് വെള്ളം വെക്കുക. ആട്ടുംപാലല്ലേ, നല്ല കട്ടിയാണ്. കുട്ടികൾക്ക് ഏറ്റവും ഗുണം ആട്ടുംപാലാണ്. എൻ്റെ തറയൊക്കെ നല്ല നീറ്റാക്കിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇനി എനിക്ക് ചായ ഇടണം. എനിക്ക് ചായ കുടിച്ചേ പറ്റുള്ളൂ.
ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി ഇടുള്ളൂ ഞാൻ. എൻ്റെ മക്കൾക്ക് മസ്റൂറ ചായ കുടിക്കില്ല. ഈ ആട്ടിനെ കൊടുക്കാത്ത മെയിൻ കാരണം ഇതാണ്. നിങ്ങൾക്കൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചാൽ അൽഹംദുലില്ലാ നമ്മളെ കൊണ്ട് നടത്താൻ പറ്റും എന്ന്. അള്ളാഹുവേ, ഒരുപാട് ജീവിക്കാൻ ആഗ്രഹിച്ചതാണ്, ഇക്കായി ഒത്ത് പറ്റിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അള്ളാഹു ഇങ്ങനെയൊക്കെയാണ് വിധി എന്ന് ഞാൻ വിചാരിച്ചിട്ട് സമാധാനപ്പെട്ടിരിക്കുന്നു. ഇത് വാടകയ്ക്ക് ഒരുപാട് പേര് കൈകാര്യം ചെയ്ത വീടാണ്. നല്ല അൽഹംദുലില്ലാ, എന്നെ പോലെ നല്ല വൃത്തിയാക്കി ഞാൻ ഇട്ടിട്ടുണ്ടെല്ലാം. ആടിന് പുണ്ണാക്ക് കൊടുക്കണം. അപ്പൊ നമുക്കൊന്നും ചിന്തിക്കാനൊരു മനസ്സ് വരൂല. ജോലിയുടെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വീഡിയോ പിടിക്കണം എന്നൊക്കെ തോന്നും. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഏണിങ്സ് വരുമാനം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു വരുമാനം ആഗ്രഹിച്ചാണല്ലേ നമ്മളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. പിന്നെ ആരുടെയും വാശി പമ്പ് തീർക്കാനൊന്നും ഉള്ളതല്ല എൻ്റെ ജീവിതം, എൻ്റെ മക്കളുടെ ജീവിതം. അതുകൊണ്ട് എല്ലാ തെറ്റുകളും എല്ലാം ഞാൻ മനസ്സിലാക്കി ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുണ്ട്. ഒന്നും മുഷ്താഖ് മോനെ വിടുന്നില്ല. പിന്നെ ഇൻഷാല്ല നിങ്ങളെ എല്ലാവരും നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. പഞ്ചസാര എനിക്ക് അത്യാവശ്യം വേണം. ഈ ചായ മൊത്തം ഞാൻ കുടിക്കും. കാരണം എനിക്ക് ചായ രണ്ട് ചായയൊക്കെ കുടിക്കണം. പിന്നെ തേയില എല്ലാത്തിനും ഒരളവുണ്ട്. ഒരു RCM തേയിലയാണ് കേട്ടാ. RCM ഫുഡുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ RCM തേയിലയാണ്. ഞാൻ മിക്കുള്ളതും RCMന്റെ പ്രൊഡക്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം RCMന്റെ ആൾക്കാരാണ്. പിന്നെ ഇൻഷാല്ല RCMന്റെ സാധനങ്ങൾ ഉപയോഗിച്ചാൽ നല്ലതാണ്. എനിക്ക് ഈ മസിൽ പെയിനൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഞാൻ RCMന്റെ വുമൺസ് ടാബ്ലറ്റും ഗാമ ഒറിസോണലുമാണ് കഴിച്ചത്. അൽഹംദുലില്ലാ നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ RCMന്റെ എണ്ണ, ഇതെല്ലാം നല്ല പ്രോഡക്റ്റുകളാണ്. നമ്മൾ ഹോൾസെയിലാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. മായം ചേരാത്ത സാധനങ്ങളാണ്. പിന്നെ അവരിൽ അരിയില്ല. കാരണം രാജസ്ഥാൻ അവിടെ എല്ലാ ഗോതമ്പ് മാവൊക്കെ ഉണ്ട്. മാവൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അതിന് ന്യൂഡിൽസ് ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് നല്ലതാണ് ഹെൽത്ത്. ഇന്നത്തെ മസാലയൊന്നും സൈഡ് എഫക്റ്റ് അല്ല, ഗോതമ്പ് ന്യൂഡിൽസ് ആണ്. ഒരു ചായയൊക്കെ നിങ്ങൾ കുടിക്കും, കുടിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാവിലെ ഇടുന്ന വീഡിയോ ആണ്. ഇൻഷാല്ല ഒരു 8 മണിക്ക് മുമ്പ് വരുമായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും.